Hello everyone. So നമ്മുടെ നീറ്റിൻ്റെ പ്രിപ്പറേഷൻ സമയത്ത് പലപ്പോഴും നമുക്ക് തോന്നുന്നൊരു കാര്യമാണ്, സ്റ്റുഡൻസിന് തോന്നുന്നൊരു കാര്യമാണ്, ഇതെങ്ങനെ എനിക്ക് നടത്തിയെടുക്കാൻ പറ്റും, എനിക്ക് ശരിക്കും നീറ്റ് കിട്ടുമോ, എനിക്കൊരു മെഡിക്കൽ കോളേജിൽ കയറാൻ പറ്റുമോ, എനിക്ക് ഇത്രയും മാർക്ക് കിട്ടുന്നുള്ളൂ, എങ്ങനെ ഞാൻ വിത്തിൻ 1 ഇയർ കൊണ്ട് ഇത്രയും സ്കോർ ചെയ്യുന്നുള്ള ഒരുപാട് തോട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇത് പോസിബിൾ ആവും, how it is possible എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്ക് വരാറുണ്ട്, റൈറ്റ്? സോ ഈ സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് why we started എന്നുള്ളതാണ്. ഞാൻ എന്തുകൊണ്ടാണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾക്ക് ഡോക്ടർ ആവണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടാവും, അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടാവും. സോ ഈ കാരണങ്ങളൊക്കെ നിങ്ങൾ എപ്പോഴും റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. പലപ്പോഴും നിങ്ങൾക്ക് ഒരു തോട്ട് വരും, ഇതെങ്ങനെ പോസിബിൾ ആവും, എനിക്ക് ഇത്രയും മാർക്ക് കിട്ടുന്നുള്ളൂ, റൈറ്റ്? 650+ അല്ലെങ്കിൽ 700 എനിക്ക് കിട്ടണം, പക്ഷെ എനിക്ക് അത്രയും കിട്ടുന്നില്ല, എൻ്റെ ഡ്രീം കോളേജിലോട്ട് കിട്ടുന്നില്ല, how it will be possible എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. സോ ആ സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ഓർപ്പിക്കേണ്ട കാര്യമാണ് why we started, എന്തുകൊണ്ടാണ് ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ നിങ്ങളുടെ പാരൻസ് ഒരുപാട് അതിനുവേണ്ടി എഫേർട്ട് ഇടുന്നുണ്ടാവും, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും, ഫൈനാൻസ് കണ്ടെത്തുന്നുണ്ടാവും. സോ അതൊക്കെ നിങ്ങളൊരു മോട്ടിവേഷനായിട്ട് എടുക്കണം. നിങ്ങൾ പലപ്പോഴും നിങ്ങൾ തളർന്നു പോകുന്നു എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ അതൊക്കെ ഒന്ന് റിമൈൻഡ് ചെയ്തിട്ട് എപ്പോഴും ഞാനിതെങ്ങനെ നടത്തിയെടുക്കുന്നുള്ള ഒരു തോട്ട് നിങ്ങളോട് വരുന്ന ഉടനെ തന്നെ why we started എന്നുള്ള ആ ഒരു തോട്ട് കൂടി നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. ആ ഒരു പ്യുവർ ഇൻറ്റൻഷനോടുകൂടെ നിങ്ങളത് എന്താ പറയുക, അനലൈസ് ചെയ്താൽ, അല്ലെങ്കിൽ ആ ഒരു തോട്ട് കൊടുത്താൽ, ആ ഒരു പോസിറ്റീവ് തോട്ട് കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷനിലും അതിൻ്റെ ഒരു ചേഞ്ചസ് കാണാൻ കഴിയും, റൈറ്റ്? അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യുക. സോ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതെങ്ങനെ പോസിബിൾ ആവും എന്നുള്ള തോട്ട് വരികയാണെങ്കിൽ ഉടനെ നിങ്ങളത് ചേഞ്ച് ചെയ്യുക. എന്നിട്ട് എന്ത് കൊടുക്കുക? Why I started. നിങ്ങൾക്ക് ഒരുപാട് ഡ്രീം ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് നീറ്റിന്, നിങ്ങൾക്കറിയാം നീറ്റ് എന്ന് പറയുന്നത് ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള എക്സാമാണ്. സ്റ്റിൽ നിങ്ങൾ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ മുൻപിട്ട് ഒരു സ്റ്റെപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും ആഗ്രഹമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. So actually you deserve it, right? So എപ്പോഴെങ്കിലും ഈ തോട്ട് വരുമ്പോൾ ഹൗ എന്നുള്ള, എങ്ങനെ ഇത് പോസിബിൾ ആവും എന്നുള്ള തോട്ട് വരുമ്പോൾ ഉടനെ എന്ത് ചെയ്യുക? ഉടനെ നിങ്ങൾ why I started എന്നുള്ള ആ തോട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. Okay, then you will see some magic, there is no doubt in that. Okay, so നിങ്ങളുടെ പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യാം. All the best.